Hello, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ടിപ്പുമായിട്ടാണ്. അതായത് ഞാൻ വരുത്തിയ ഒരു മിസ്റ്റേക്ക്, അപ്പോൾ അത് നിങ്ങൾക്കും പറ്റരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ യൂട്യൂബ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടാവുക നമ്മുടെ ഇൻകം കണ്ടിട്ട് തന്നെയായിരിക്കും. അപ്പം നമുക്ക് വേഗം തന്നെ മോണിറ്റൈസേഷൻ ആവണം നമ്മുടെ ചാനൽ. അപ്പോൾ അതിനുവേണ്ടി കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് അറിയുമായിരിക്കും. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് വാച്ച് അവർ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമ്മുടെ യൂട്യൂബിലെ ഡാഷ്ബോർഡ് എടുത്ത് നോക്കിയാൽ നമുക്കതിൽ വാച്ച് അവറും ടോട്ടൽ വ്യൂസും കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വാച്ച് അവർ ഓരോ ഡേറ്റിലും നമുക്ക് എത്ര വാച്ച് അവർ കിട്ടി അതൊക്കെ അതിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഓരോ വീഡിയോക്കും നമുക്ക് എത്ര വാച്ച് അവർ കിട്ടിയെന്ന് കാണാൻ വേണ്ടി പറ്റും. അത് ഒരു 5 ദിവസം കഴിഞ്ഞിട്ടാണ് അപ്ഡേറ്റ് ആയി വരിക. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോ ആയിരുന്നു ഞാൻ ആദ്യം കുറേ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോയിൽ എനിക്ക് അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, എബവ് 70K അങ്ങനെയൊക്കെ വ്യൂസ് കിട്ടിയ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ നല്ല വാച്ച് അവറുണ്ട്. അപ്പം ആ ഒരു ഇത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ വാച്ച് അവർ വേഗം തന്നെ എനിക്ക് കംപ്ലീറ്റ് ആവേണ്ടതാണ്. അതായത് 4000 വാച്ച് അവർ ഓൾറെഡി വേഗം തന്നെ കംപ്ലീറ്റ് ആവേണ്ടതാണ്. പക്ഷേ ഞാൻ വിചാരിച്ച ഡേറ്റിൽ എൻ്റെ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ അതെന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാനൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമുക്ക് രണ്ട് ടൈപ്പ് വീഡിയോസ് യൂട്യൂബിലിടാം, ഒന്ന് ലോങ് വീഡിയോ, ഒന്ന് ഷോർട്ട് വീഡിയോ. അപ്പോൾ ഈ യൂട്യൂബ് ലോങ് വീഡിയോയുടെ വാച്ച് അവർ മാത്രമേ കാൽക്കുലേറ്റ് ചെയ്യുള്ളൂ, ഷോർട്ട് വീഡിയോയുടെ കാൽക്കുലേറ്റ് ചെയ്യില്ല. ഷോർട്ട് വീഡിയോയുടെ നമ്മുടെ വ്യൂസ് മാത്രമേ അവർ കാൽക്കുലേറ്റ് ചെയ്യൂ. അപ്പോൾ എനിക്കത് ആദ്യം അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു രണ്ട് ടൈപ്പ് വീഡിയോ ഇട്ടാലും രണ്ട് ടൈപ്പ് വീഡിയോ നമുക്ക് അത്യാവശ്യം നല്ല വാച്ച് അവർ കിട്ടും, അപ്പോൾ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആവും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല. അപ്പോൾ എൻ്റെ അനുഭവത്തിനാണ് ഞാൻ പറയുന്നത്. അതായത് എൻ്റെ ഒരു വീഡിയോ ഒക്കെ തന്നെ എനിക്ക് 500-ൻ്റെ അടുത്ത് എനിക്ക് വാച്ച് അവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വാച്ച് അവർ ആയാൽ അപ്ഡേറ്റ് ചെയ്ത് വരുമ്പോൾ എനിക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവേണ്ടതാണ്. പക്ഷെ കംപ്ലീറ്റ് ആയില്ല. അപ്പോഴാണ് മനസ്സിലായത് ലോങ് വീഡിയോ അവരെടുക്കുന്നില്ല എന്നുള്ളത്. ലോങ് വീഡിയോയുടെ വ്യൂസ് പക്ഷേ അവർ കൗണ്ട് ചെയ്യും. നമുക്ക് മോണിറ്റൈസേഷൻ ആവാൻ കുറച്ച് ക്രൈറ്റീരിയ ഉണ്ടല്ലോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 500 ആയിരിക്കണം, അതുപോലെ തന്നെ വാച്ച് അവർ 4000 ആയിരിക്കണം, വാച്ച് അവർ ആയിരിക്കണം. അതുപോലെ തന്നെ വ്യൂസ് അവസാനത്തെ 3 മാസത്തിനുള്ളിൽ നമ്മൾ 10 മില്യൺ വ്യൂസ് ക്രോസ് ചെയ്തിരിക്കണം. അത് ഷോർട്ട് വീഡിയോൻ്റെ മാത്രമാണ്, ഷോർട്ട് വീഡിയോൻ്റെ 10 മില്യൺ വ്യൂസ് ആയിരിക്കണം. അപ്പോൾ ഞാൻ വാച്ച് അവറാണ് കംപ്ലീറ്റ് എന്താ പറയുക കംപ്ലീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നത്. അതായിരുന്നു മെയിൻ പ്രയോറിറ്റി കൊടുത്തിരുന്നത്. അതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടു. പക്ഷേ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത് ഷോർട്ട് വീഡിയോ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി നിങ്ങളും അതുപോലെ ചിന്തിച്ച് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ആണ് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, നമ്മൾ ലോങ് വീഡിയോ കോൺസെൻട്രേറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് വേഗം തന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ആകാൻ പറ്റൂ. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഉത്സാഹിച്ചാൽ നമുക്ക് വേഗം ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഷോർട്ട് വീഡിയോ പക്ഷെ നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോ എങ്കിലും നമ്മൾ വൈറലായിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഷോർട്ട് വീഡിയോ 10 മില്യൺസ് ക്രോസ് ചെയ്യാൻ പറ്റൂ ഈ 3 മാസത്തിനുള്ളിൽ. അത് കുറച്ചൊരു റിസ്കി ടാസ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല കേട്ടോ, ഞാൻ പറയുകയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അതുപോലെ തന്നെ ഈ വാച്ച് അവർ ഡിപ്പെൻസ് ആണ്. അതായത് നമ്മുടെ 3 മിനിറ്റ് വീഡിയോന്റെ വാച്ച് അവർ ആയിരിക്കില്ല ഒരു 10 മിനിറ്റ് വീഡിയോന്റെ വാച്ച് അവർ. ഇപ്പോൾ നമുക്കൊരു ഉദാഹരണം എടുത്താൽ ഒരു 3 മിനിറ്റുള്ള വീഡിയോ ഒരു 500 പേര് കണ്ടെന്ന് വിചാരിച്ചു, അതിൽ നമുക്കൊരു 10 വാച്ച് അവർ കിട്ടി. പക്ഷേ നമ്മുടെ 10 മിനിറ്റുള്ള വീഡിയോ ഒരു 250 ആൾക്കാർ കണ്ടാൽ തന്നെ ചിലപ്പോൾ നമുക്ക് 10 വാച്ച് അവർ കിട്ടും. പിന്നെ ഈ നമുക്ക് ഡ്യൂറേഷൻ, ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞ സമയമുണ്ട്. അതായത് നമ്മുടെ 3 മിനിറ്റുള്ള വീഡിയോ ഇപ്പൊ എല്ലാവരും എല്ലാ വീഡിയോ കുത്തിരുന്ന് 3 മിനിറ്റ് വരെ കാണണമെന്നില്ല. ചിലവര് എന്താ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അങ്ങനെയായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് ഒരു ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ആവറേജ് വ്യൂ ഡ്യൂറേഷനും അനുസരിച്ച് നമ്മുടെ വാച്ച് അവർ മാറും. അപ്പോൾ ലെങ്തി വീഡിയോ ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു 10-20 മിനിറ്റുള്ള വീഡിയോ ഒക്കെ ഇട്ടാൽ ഒരുപാട് വാച്ച് അവർ കിട്ടും. പക്ഷെ അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം എന്നുള്ളതാണ് വേറൊരു സംഭവം. എന്നാൽ മാത്രമേ ആൾക്കാർ കാണൂ. അപ്പോൾ ഇനി ഈ എന്താ പറയുക, വേഗം തന്നെ മോണിറ്റൈസേഷൻ ആവണമെന്ന് വിചാരിച്ചിരിക്കുന്ന ബഡ്ഡിങ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, വാച്ച് അവർ എന്ന് പറയുന്നത് നമ്മുടെ ലോങ് വീഡിയോന്റെ മാത്രമേ കാൽക്കുലേറ്റ് ചെയ്യൂ, ഷോർട്ട് വീഡിയോയുടെ വാച്ച് അവർ കാൽക്കുലേറ്റ് ചെയ്യില്ല. അപ്പോൾ ഇതെല്ലാവരും ഓർമ്മിച്ച് വയ്ക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു ടിപ്പുമായി കാണാം. Bye bye.